ഹായ് ഗായ്സ്, ഇന്നത്തെ വിശേഷം വെള്ളനാട്ടിലെ പൂങ്കാവനമാണ്. അതിന്റെ പൂങ്കാവിന്റെ ഫ്രണ്ടിൽ തന്നെ എന്റെ പാലകനും നിൽപ്പുണ്ട്. നല്ല ഹൈറ്റിൽ നല്ലൊരു ശ്രീകൃഷ്ണൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഐശ്വര്യപ്രദമായൊരു വിഗ്രഹം അദ്ദേഹത്തിന്റെയാണ് ഈ പൂങ്കാവനം. തെറ്റിയാണ് കൂടുതലും നട്ടേക്കുന്നത്. ഇഷ്ടംമാതിരി പൂക്കളുമായി തെറ്റി. ചെമ്പകമുണ്ട്. ചെമ്പകം, ചുമന്ന ചെമ്പകം, അതിൽ പൂവാവുന്നതേ ഉള്ളൂ. ഇതിന്റെ ഉള്ളിലേക്ക് കയറാം. ഉള്ളിൽ ഇതാ കാളിയമർദ്ദനം. താമരത്തോട്ടത്തിനകത്ത് താമരയിലയൊക്കെ പഴുകിപ്പോയി, മഴ ആയതുകൊണ്ടായിരിക്കാം. ഇതാ ഒരു കാളിയമർദ്ദന വിഗ്രഹമുണ്ട്. പിന്നെ എല്ലാം തെറ്റിയാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. നല്ല ഭംഗി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പോച്ചയൊന്നുമില്ല. എല്ലാ തെറ്റിയിലും പൂവുണ്ട് അത്യാവശ്യത്തിന്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം.